വ്യക്തിപരമായി ഇദ്ദേഹം മോശക്കാരനാണെന്ന് ചിത്രീകരിക്കാനുള്ള നിഗൂഢമായ നീക്കത്തിൻ്റെ ഭാഗമാണിത്. അപ്പോൾ ഇസ്ലാമിക നിയമങ്ങളൊന്നും പാലിക്കാത്ത ആളാണ് എന്നൊക്കെ ഒരു മിസ്ഇൻ്റർപ്രിട്ടേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ നിഖാബ് എന്ന് പറയുന്ന സംഗതി ശരിക്കും പേഴ്സണലാണ്. അത് പിന്നെ നിർബന്ധമായി ധരിക്കണമെന്ന് അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ ധരിക്കുന്നവരെ കുറ്റം പറയാനോ അതൊന്നുമല്ല. അതൊന്നും ഈ ഉസ്താദുമാരാരും പറഞ്ഞിട്ടില്ല. സത്യത്തിൽ എന്താണ്, നിഖാബ് ധരിക്കുന്നില്ല എന്നത് ഒരു തെറ്റാവാം, തെറ്റാവാതിരിക്കാം, അതിനൊക്കെ പണ്ഡിതന്മാരാണ് പറയേണ്ടത്.
ഈ മഹത്തായ മജ്ലിസിലെ ഇൽമ കേൾക്കാൻ വരുന്ന സഹോദരിമാരെ, തങ്ങളെ ദുആഇന് ആമീൻ പറയാൻ വരുന്ന ഉമ്മമാരെ, സ്വലാത്ത് മജ്ലിസിൽ പങ്കെടുക്കാൻ വരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മദീനയിൽ കിടന്നുകൊണ്ട് റസൂലുള്ള ഈ സദസ്സ് കാണുമ്പോ റസൂലുള്ളാടെ മനസ്സ് വേദനിക്കാതിരിക്കണോ? നിങ്ങളെ ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ നിങ്ങൾ വന്നുകൂടാ. അത് ഇവിടേക്കെന്ന് മാത്രമല്ല, നിർബന്ധ സാഹചര്യത്തിൽ ഒരു മുസ്ലിം സ്ത്രീ വീട് വിട്ടിറങ്ങുന്നുണ്ടോ, അത് ഹോസ്പിറ്റലിലേക്കാകട്ടെ, കല്യാണ വീട്ടിലേക്കാകട്ടെ, അതേ സൽക്കാരത്തിനാകട്ടെ, ഏത് വിഷയത്തിന് വീട് വിട്ടുകൊണ്ട് പെണ്ണ് പുറത്തിറങ്ങുന്നുണ്ടോ, ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ. മുഖം മറക്കാതെ, കൈമറക്കാതെ, തലമറക്കാതെ, മറുമറക്കാതെ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും പുറത്തേക്ക് കാണിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ റസൂലുള്ളത് പൊരുത്തപ്പെടൂല. ഇതെന്റെ ഉമ്മമാര് ചിന്തിക്കണേ. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, റസൂലുള്ളയായിരിക്കണം നമ്മുടെ ഡ്രസ് ഏതാണെന്ന് തീരുമാനിക്കേണ്ടത്.